അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹും വർഹംഹും. നമ്മളൊക്കെ ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകേണ്ട ആളുകളാണ്. ഓരോ മനുഷ്യനും മരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹ് പറയുന്നുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണം രുചിച്ചു നോക്കുക തന്നെ ചെയ്യും. ചില ആളുകൾ വിചാരിക്കും, ഞാനൊന്നും ഇപ്പം മരിക്കൂല, എനിക്കൊരു പത്തെഴുപത് അല്ലെങ്കിൽ എൺപത് വയസ്സ് വരെയൊക്കെ ഞാൻ എന്തായാലും ജീവിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് നമ്മളിൽ പല ആളുകളുടെ ഉള്ളിലും ഉണ്ട് എന്ന് നമ്മളൊക്കെ ഒന്ന് നമ്മളെ വിചിന്തനം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. എന്നാൽ ഈ പെരുന്നാൾക്ക് വളരെ വേദനയോടുകൂടി ഈ ലോകത്ത് നിന്ന് പിരിഞ്ഞ ചില ആളുകളുണ്ട്. അവർ രോഗികളല്ല, അവർക്ക് പത്തെഴുപത് വയസ്സായിട്ടില്ല. ആ മരണപ്പെട്ടവരിൽ യുവാക്കളുണ്ട്, പിഞ്ച് മക്കളുണ്ട്. ഒമാനിലെ പെരുന്നാളിനോടനുബന്ധിച്ച് സ്പീഡ് ബോട്ടിൽ കയറിയതാണ് ഒരു കുടുംബം. ആ ബോട്ട് മറിഞ്ഞിട്ട് ആ ഉമ്മയും ഉപ്പയും അടക്കം എല്ലാ ആളുകളും വള്ളത്തിലേക്ക് വീണു. ആ ഒരു വീഴ്ചയിൽ, ആ ഒരു അപകടത്തിൽ ആ ബോട്ടിലുണ്ടായിരുന്ന ആ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും രണ്ട് മക്കള്, ലുക്മാൻ മുഹ്സിന ദമ്പതികളുടെ രണ്ട് ചെറിയ മക്കള്, ഏഴും എട്ടും വയസ്സ് പ്രായമുള്ള ഹാമിസും ഹൈസമും, ആ രണ്ട് മക്കള് ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നറിയാൻ കഴിഞ്ഞു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് ആ രണ്ട് പിഞ്ച് മക്കള് പാറി പറന്നു പോയത് ഈ ചെറിയ പ്രായത്തിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ മക്കൾക്ക് ഇനി ഒരുപാട് കാലം ജീവിക്കാനുള്ള അവസരം നമ്മളൊക്കെ കോൺഫിഡൻസ് വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതല്ലേ. പക്ഷേ ആ മക്കളുടെ ആ പ്രായം നിങ്ങൾ കണ്ടോ, ഏഴും എട്ടും വയസ്സുള്ള മക്കള് അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് യാത്രയായി. അതുപോലെ നമ്മളൊക്കെ പോകേണ്ടി വരും അള്ളാഹുവിൻ്റെ കോടതിയിൽ നിന്ന്. നാളെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും കൈ പിടിച്ചിട്ട് ഞങ്ങളെ കൂടെ സ്വർഗത്തിലേക്ക് വരും എന്ന് പറയുന്ന അത്രയും നല്ല സ്വാലിഹീങ്ങളായ മക്കളിലെ അള്ളാഹു ആ കുട്ടികളെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. വേറൊരു വാർത്ത കേട്ടു, അതും ഈ പെരുന്നാളിനോടനുബന്ധിച്ചിട്ട് തന്നെ. പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് ഒരു പള്ളിയിലെ ഖത്തീബായ ഒരു ഉസ്താദ്, ജുനൈസ് ദാരിമി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇരുപത്തി ഒൻപത് വയസ്സാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ കല്യാണം ഈ അടുത്താണ് കഴിഞ്ഞത് എന്നറിയാൻ കഴിഞ്ഞു. കുടുംബവുമായിട്ട് ഒരു സിയാറത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചതാണ് വീട്ടിൽ നിന്ന്. ഒരു നല്ല ഹലാലായ നല്ല ഒരു യാത്ര. ആ ഒരു യാത്രയിൽ വെച്ചിട്ടായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യൻ്റെ ജീവനെ അള്ളാഹു തിരിച്ചെടുത്തത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര വലിയ വേദനയാണ് ആ ഒരു കുടുംബം ഇന്ന് അനുഭവിക്കുന്നതെന്നറിയോ? ജുനൈസ് ദാരിമി എന്ന് പറയുന്ന ആ മനുഷ്യനെ ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നില്ല. അതുപോലും അറിയാതെ ആ മനുഷ്യൻ്റെ ഭാര്യ ഇന്ന് അബോധാവസ്ഥയിലായിട്ട് ഹോസ്പിറ്റലിൽ കഴിയുന്നുണ്ട്. സിയാറത്തിന് വേണ്ടി പോകുന്ന വഴിയെ ഒരു ലോറി വന്നിട്ട് അവരെ വാഹനത്തിലിടിച്ചപ്പോൾ നിയന്ത്രണം വിട്ട് ഒരു പോസ്റ്റിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നത്തെ ന്യൂസിലൊക്കെ ഈ ഒരു വിഷയം വന്നിട്ടുണ്ട്. ആ ഒരു വണ്ടിയിൽ നിന്ന് നാട്ടുകാരും ഫയർഫോഴ്സും ഒക്കെ ആ വണ്ടി കൊത്തി കീറിയിട്ടാണ് ആ ഒരു വ്യക്തികളെ പുറത്തെടുത്തത്. ആ ഒരു വാഹനത്തിലുള്ള ആളുകൾക്കൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിലും ആ ഒരു അപകടത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് ജുനൈസ് ദാരിമി എന്ന് പറയുന്ന ആ യുവ പണ്ഡിതൻ, ആ ഒരു മദ്രസാധ്യാപകനും അതുപോലെ ഒരു മഹലിൻ്റെ ഖത്തീബുമായിരുന്ന ആ ഒരു ഉസ്താദ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത് ആ മനുഷ്യൻ്റെ ആ ഒരു ചെറിയ പ്രായത്തിലാണെങ്കിൽ ഒരു വരനായിട്ട് ആ മനുഷ്യൻ മാറിയിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യൻ്റെ റൂഹിനെ ആ മനുഷ്യനിൽ നിന്ന് കവർന്നത് എഴുപത് വയസ്സാകാനോ എൺപതാവാനോ അള്ളാഹു നിർത്തിയിട്ടില്ല. ആ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അവസാനം അള്ളാഹു ആ യാത്രയിലാണ് അള്ളാഹു തീരുമാനിച്ചത്. അതുപോലെ നമ്മളൊക്കെ ഒരു ദിവസം ഈ ലോകത്ത് നിന്ന് യാത്ര പറയേണ്ടതാണ്. ഇതുപോലെ വളരെ വേദനയോടുകൂടെ കേൾക്കാൻ കഴിഞ്ഞ വേറെ ഒരു വാർത്തയുണ്ട്. അതും ഈ പെരുന്നാളിനോടനുബന്ധിച്ചിട്ടാണ് എന്ന് ഓർക്കുമ്പോൾ വളരെ വേദന തോന്നുകയാണ്. തിരൂരങ്ങാടിയിലുള്ള ഒരു മാഷായ ഗുൽസാർ എന്ന് പറയുന്ന നാൽപ്പത്തിനാല് വയസ്സുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യന് നാൽപ്പത്തിനാല് വയസ്സായിട്ടുള്ളൂ. വയനാട്ടിലേക്ക് തൻ്റെ കുടുംബത്തിൻ്റെ കൂടെ രണ്ട് വാഹനങ്ങളിലായിട്ട് ആ മനുഷ്യൻ ഒരു യാത്ര പോയതാണ്. ആ യാത്രയിൽ ചുരത്തിൽ നിന്നാണെന്ന് തോന്നുന്നു കാറുമായിട്ട് ഇറങ്ങി വരുമ്പോൾ ആ മനുഷ്യൻ്റെ കാറ് ഒരു കൊക്കയിലേക്ക് മറിയുകയും ആ ഒരു മറിച്ചിൽ ഒരു മരത്തിൽ ചെന്നിട്ട് ആ ഒരു കാറ് തടഞ്ഞു നിന്നപ്പോൾ അവിടെയുള്ള നാട്ടുകാരും രക്ഷാപ്രവർത്തകരും ഒക്കെ ചേർന്നിട്ട് ആ ഒരു കാറിലുള്ള വ്യക്തികളൊക്കെ പുറത്തെടുക്കുമ്പോൾ ഗുൽസാർ എന്ന് പറയുന്ന നാൽപ്പത്തിനാല് വയസ്സുള്ള ആ മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. ആ ഒരു സഹോദരൻ്റെ വാഹനത്തിൻ്റെ ബാക്കിലായിട്ടാണ് ആ ഒരു ഈ ഗുൽസാർ എന്ന് പറയുന്ന വ്യക്തിയുടെ സഹോദരൻ്റെ ഫാമിലി കാറിൽ വരുന്നത്. നിങ്ങൾ ആലോചിക്കണം, ആ യാത്രയിൽ വെച്ചിട്ടാണ് ഗുൽസാർ എന്ന ആ മനുഷ്യൻ്റെ ആ ഒരു ജീവിതാവസാനം അള്ളാഹു തീരുമാനിച്ചതെങ്കിൽ എവിടെ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് എന്നാണെന്ന് നമുക്കറിയൂല. നമ്മളൊക്കെ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാ, ഒരുപാട് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നവരാ. നമ്മൾ നന്നാവണം സുഹൃത്തുക്കളെ. ഈ കാണുന്ന മരണവാർത്തകൾ മുഴുവനും നമുക്കുള്ള ഒരു സൂചനയാണ്. നിനക്ക് പോകാൻ സമയമാവുന്നുണ്ട് ട്ടോ, നീ ഈ ലോകത്ത് എന്നെന്നും ജീവിക്കേണ്ടവനല്ല എന്നൊക്കെയുള്ള ഒരു തരം ഓർമ്മപ്പെടുത്തലാണ് നമ്മുടെ മുമ്പിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്ന മരണങ്ങൾ. ഈ മരണപ്പെട്ടവർക്ക് എഴുപതും അറുപതും അൻപതും വയസ്സായിട്ടില്ല. അല്ലെങ്കിൽ മാരകമായ രോഗം പിടിപെട്ടിട്ട് രോഗശയ്യയിലായിട്ട് കിടക്കുന്ന ആളുകളല്ല. വാർദ്ധക്യത്തിൻ്റെ അങ്ങേയറ്റം എത്തിയിട്ട് മരണം കാത്തു കിടക്കുന്നവരുമല്ല. മറിച്ച് ഞാൻ ഇന്ന് മരിക്കൂല എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടെ ആ ഒരു യാത്രക്കിറങ്ങിത്തിരിക്കുമ്പോൾ അവരാരും അറിഞ്ഞില്ല ഞങ്ങൾ ഈ ഒരു യാത്രയിൽ അല്ലെങ്കിൽ ഇന്നാലിന്ന സ്ഥലത്ത് വെച്ചിട്ട് മരണപ്പെട്ടു പോകുമെന്ന്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹും വർഹംഹും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെയും അവരെയും അവൻ്റെ ജന്നാത്തുൻ നഈമിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആ കുടുംബങ്ങൾക്കൊക്കെ അള്ളാഹു ക്ഷമ നൽകുമാറാകട്ടെ. ഗുൽസാർ എന്ന് പറയുന്ന നാൽപ്പത്തിനാല് വയസ്സുള്ള ആ ഒരു സഹോദരൻ്റെ കാറിൽ ആ ഗുൽസാർ എന്ന സഹോദരൻ്റെ ബ്രദറിൻ്റെ കുട്ടി ഉണ്ടെന്നറിയാൻ കഴിഞ്ഞു. ഇന്ന് കുറച്ച് മുമ്പ് അറിയാൻ കഴിഞ്ഞത് ആ ഒരു കാറിലുണ്ടായിരുന്ന ആ മോളും ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അള്ളാഹു ആ കുടുംബത്തിനൊക്കെ അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. അവരെയും നമ്മളെയും അള്ളാഹിൻ്റെ ജന്നാത്തു നഈമിലെ പടച്ച റബ്ബ് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.